അപ്പോൾ ഇന്നാണ് നമ്മുടെ ജിയയുടെ അരങ്ങേറ്റം നമ്മൾ നടത്തുന്നത്. അതായത് അവൾ ഭരതനാട്യമാണ് പഠിക്കുന്നത്. അപ്പോൾ ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമാണ് നമ്മുടെ പള്ളിയിൽ വെച്ച് തന്നെയാണ് കേട്ടോ നടത്തുന്നത്. പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ ഇടവകങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായിട്ട് ഒരു ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെയാണ് നമ്മൾ അവളുടെ അരങ്ങേറ്റവും നടത്തുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാം തീയതി ആയിരുന്നു കേട്ടോ അരങ്ങേറ്റം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹാപ്പി ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അവളെ റെഡിയാക്കുന്ന കാര്യമാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് മണിയായപ്പോൾ, പ്രോഗ്രാം തുടങ്ങുന്നത് എട്ട് മണിക്കായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് മണിയായപ്പോഴേ നമ്മൾ അവളുടെ മേക്കപ്പ് കാര്യങ്ങളെല്ലാം തുടങ്ങി. കാരണം കുഞ്ഞായതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതലെടുത്തിട്ട് വേണം അവളെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ നൃത്ത അധ്യാപകനും അതുപോലെ തന്നെ കൂടെ വേറൊരാളുണ്ടായിരുന്നു. ആ സാറായിരുന്നു മേക്കപ്പൊക്കെ ഇതാ ചെയ്തുകൊണ്ട് ചെയ്തിരുന്നത്. അപ്പോൾ അവളങ്ങനെ ക്ഷമയോടെ അത്ര നേരം ഇരിക്കുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. പക്ഷെ ആൾ നല്ല നന്നായിട്ട് സഹകരിച്ചു. എല്ലാം നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ എത്ര സമയം വേണമെങ്കിലും അവൾ ഇരുന്ന് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഡാൻസ് എന്ന് പറയുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അധികമൊന്നും ആയിട്ടില്ല കേട്ടോ, അവൾ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു ആറു മാസമൊക്കെ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ അവൾ അതിനുള്ള, അതായത് അരങ്ങേറ്റത്തിന് ഉള്ള കാര്യങ്ങളൊക്കെ റെഡി ആയതുകൊണ്ട് നമ്മൾ എല്ലാം ഒത്തു വന്നപ്പോൾ നമ്മൾ ഈ ഒരു ഡിസംബർ നമ്മുടെ പള്ളിയിലെ പെരുന്നാളിൻ്റെ കൂടെ നമ്മൾ അതും കൂടെ അങ്ങ് നടത്തുമായിരുന്നു. അപ്പോൾ മേക്കപ്പ് ചെയ്തെടുക്കാൻ കുറേ സമയം വേണമായിരുന്നു. എട്ട് മണിക്കാണ് നമ്മൾ പ്രോഗ്രാം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കും അവളുടെ സാറും അതുപോലെ തന്നെ ഒരുക്കുന്ന സാറും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മണി തൊട്ട് അവളിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അവൾക്ക് ഡാൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം കൂടെയാണ്. എങ്കിലും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല അവൾ ഇത്രയ്ക്കും സഹകരിക്കുമെന്നും. അതുപോലെ തന്നെ ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം. ഓൾറെഡി അവളുടെ പെർഫോമൻസൊക്കെ നമ്മൾ രണ്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അരങ്ങേറ്റത്തിൻ്റെ ആ ഒരു ദിവസം നമ്മൾ നടത്തിയ കുറച്ച് കാര്യങ്ങൾ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച കുറച്ച് ക്ലിപ്പിങ്സാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇടുന്നത്. അതുപോലെ നമ്മൾ കുറച്ച് ആളുകളെയൊക്കെ വിളിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഒരു കുറച്ച് പേരെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അവളെ അനുഗ്രഹിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, അത് കുറച്ച് തിരക്കായിരുന്നു അതൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ മേക്കപ്പ് ഏകദേശം കഴിയാറായി. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, മണിക്കൂറുകൾ എടുത്തിട്ടാണ് വീഡിയോ അല്ല മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തത്. അവൾ അത്രയും സമയം ക്ഷമയോടുകൂടെ ഇരുന്നെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അത്ഭുതം. കാരണം കു തീരെ കുഞ്ഞു കുട്ടിയല്ലേ, അവൾക്കിപ്പോൾ ഏഴ് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കഴിയും തോറും നമുക്ക് അത്ഭുതമായിരുന്നു. കാരണം ആ കാണുന്ന ആളെ അല്ലായിരുന്നു ഒരുങ്ങി വന്നപ്പോൾ വേറെ ഒരാളായിരുന്നു, വലിയൊരു കുട്ടിയായ പോലെ തോന്നി നമുക്ക്. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടിയായിരുന്നു അത്. സന്തോഷവും ടെൻഷനും ഒക്കെ നിറഞ്ഞ ഒരു ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. ആളെങ്ങനെ കളിക്കും, സ്റ്റേജിൽ കയറിയിട്ട് എങ്ങനെ കളിക്കും എന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു, അവൾ കൂളായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അവൾ അടിപൊളിയായിട്ട് കളിക്കുകയും ചെയ്തു. കണ്ടവരൊക്കെ വന്ന് നമ്മളോട് നല്ല നല്ല രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്തു അവളെ. അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പിയായിരുന്നു ഇത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത്രയും നേരം മേക്കപ്പ് ഇടാനും കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനും ഒരുപാട് സമയം അവൾ കഷ്ടപ്പെട്ടു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം കഷ്ടപ്പെട്ടു. എങ്കിൽ പോലും അതിനെ ഒന്നും ആ കഷ്ടപ്പാടൊന്നും അവളെ ബാധിച്ചിട്ടേ ഇല്ല എന്ന് തോന്നി ഞങ്ങൾ ആ അവളുടെ സ്റ്റേജിലത്തെ ആ പെർഫോമൻസ് കണ്ടപ്പോൾ. ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി. ആ ഒരു കുഞ്ഞ് അവളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഡാൻസ് അതുപോലെ പാട്ട് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവല്ലല്ലോ, ദൈവം അനുഗ്രഹിച്ച് വിടുന്ന കുറച്ച് മനുഷ്യർക്ക് മാത്രം കിട്ടുന്ന ഒരു കഴിവാണത്. അപ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടുന്ന മാക്സിമം കാര്യങ്ങൾ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്യുന്നു, ഡാൻസ് പഠിപ്പിക്കുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷേ കൂടുതലും അവളുടെ ഒരു എഫേർട്ടും കഷ്ടപ്പാടും ഡെഡിക്കേഷനും തന്നെയാണ് നമ്മൾ ഞങ്ങൾ ആ സ്റ്റേജിൽ അന്ന് കണ്ടത്. അപ്പോൾ ഓൾമോസ്റ്റ് മേക്കപ്പ് കാര്യങ്ങൾ അതുപോലെ ഡ്രസ്സിൻ്റെത് എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ചടങ്ങ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വന്നിരിക്കുന്ന ആളുകൾ ദക്ഷിണ കൊടുക്കുക സാറിന്, അതുപോലെ തന്നെ മുതിർന്ന എല്ലാ ആൾക്കാർക്കും ദക്ഷിണയും കാര്യങ്ങളും കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്തു. നമ്മളൊരു ആൽബത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ലൈഫിൽ ഒരേ ഒരു തവണ ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അതിനൊരു മെമ്മറിക്കായിട്ട് നമ്മളൊരു ആൽബത്തിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് ഫോട്ടോ സെക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ചേച്ചി, അതുപോലെ തന്നെ ആൻറ്റിമാർ, ചേച്ചിയുടെ മമ്മി, ആൻറ്റി, പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളെ ഒക്കെ വെച്ച് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. കാരണം ഉച്ചയ്ക്കായിരുന്നു വീട്ടിൽ ഫംഗ്ഷൻ നടത്തിയിരുന്നത്, ഫുഡൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ആ സമയത്ത് ഫോട്ടോഗ്രാഫറൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു, നമ്മൾ വൈകിട്ടാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പെരുന്നാളിൻ്റെ കൂടെ തന്നെ നമ്മൾ നടത്തുന്നത് കൊണ്ട് വൈകിട്ട് കുർബാനയും കാര്യങ്ങളെല്ലാം പള്ളിയിൽ വെച്ചുണ്ടായിരുന്നത് കൊണ്ട് വന്നിരുന്നവരൊക്കെ ആ ഒരു സമയം വൈകിട്ട് അഞ്ച് മണിയോടെയാണ് കുർബാനയും ഇതൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് അവരൊക്കെ പോയി. പിന്നെ വീട്ടിൽ ഉണ്ടായിരുന്ന അത്യാവശ്യം ആളുകളെ വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്തത്. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ മറ്റേ വെറ്റയും പാക്കും ഒക്കെ കൊടുത്തിട്ടുള്ള അവളെ അനുഗ്രഹിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ മമ്മി തൊട്ട് മമ്മി, ചേച്ചിയുടെ മമ്മി, പിന്നെ അവൾക്ക് മുതിർന്നവരായിട്ടുള്ളവരെയൊക്കെ അവൾ അത് കൊടുത്തിട്ട് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു ചടങ്ങായിരുന്നു പിന്നെ നടന്നിരുന്നത്. അപ്പോൾ ആദ്യം അവിടെ ഉണ്ടായിരുന്ന മുതിർന്നവർ, അമ്മച്ചി, അതുപോലെ മമ്മിമാർ എല്ലാവർക്കും കൊടുത്തു. അതിന് ശേഷമാണ് നമ്മൾക്ക് തന്നത്, എനിക്കും അച്ചാച്ചനും ഒക്കെ. ചേച്ചിക്ക്, അതായത് അമ്മയ്ക്ക് ഏറ്റവും അമ്മയ്ക്കും അതുപോലെ തന്നെ അധ്യാപകനും ഏറ്റവും അവസാനമാണ് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കേണ്ടത് എന്നാണ് ആ സാറ് പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നീട് ലാസ്റ്റ് ചേച്ചിക്കും അതുപോലെ ദക്ഷിണ കൊടുത്ത് അവൾ അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ അച്ചാച്ചൻ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ എല്ലാം വീഡിയോ കോൾ വിളിച്ചിട്ട് ആളിനെ കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കാര്യങ്ങളെല്ലാം അച്ചാച്ചൻ വീഡിയോ കോളിലൂടെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വന്ന സാറിന് ദക്ഷിണ കൊടുത്തു, അതുപോലെ തന്നെ അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ ഇനി അവസാനമായിട്ട് അവളുടെ അധ്യാപകൻ, അതായത് അബി അബി സാറെന്നാണ് നമ്മൾ പറയുന്നത്, സാറിനുള്ള ഇത് നമ്മൾ പ്രത്യേകം ഒരു ഇതിൽ പാത്രത്തിൽ ഫ്രൂട്ട്സും അതുപോലെ തന്നെ വെറ്റ പാക്ക് ആ ഒരു കാര്യം നമ്മൾ അങ്ങനെയായിരുന്നു കൊടുക്കേണ്ട രീതി. അപ്പോൾ അത് അതുപോലെ തന്നെ നമ്മൾ ചെയ്തു. അവൾ അവളുടെ അധ്യാപകന് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചു. അതിനുശേഷം അധ്യാപകൻ തന്നെയാണ് അവൾക്ക് ചിലങ്ക കൈമാറിയതും അതുപോലെ തന്നെ കാലിൽ കെട്ടിക്കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പള്ളിയിലേക്ക് പോയാൽ മതി. അപ്പോൾ അതിനു മുമ്പ് അവളുടെ കുറച്ച് സ്റ്റിൽസ് എടുക്കണമായിരുന്നു. അപ്പോൾ അവർ ഫോട്ടോഗ്രാഫേഴ്സ് പറയുന്ന അനുസരിച്ചിട്ട് അവൾ അല്ല സാറ് പറയുന്ന അനുസരിച്ച് അവൾ കുറേ ആ ഒരു പോസുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം അവർ എടുത്തു. പിന്നെ പ്രാർത്ഥിച്ച് നമ്മളിനി പയ്യെ ഇവിടുന്ന് പള്ളിയിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഞാൻ ആ പെർഫോമൻസ് ഇടുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കൊടുത്തേക്കാം. പിന്നീട് നമ്മൾ സാറിന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങാൻ പോകണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് പോകണമായിരുന്നു. അപ്പോൾ ആളിതേ ഒരുങ്ങി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാണ്. അതിന് ശേഷം പിന്നെ ഭക്ഷണമായിട്ടൊന്നും കഴിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ജ്യൂസ് അങ്ങനെയൊക്കെ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവൾ അത്രയും ക്ഷമയോടെ സഹിച്ച് ഇരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നമ്മളിതാ എടുത്തി കേട്ടോ, പള്ളിയിലെത്തി. അപ്പോൾ നമ്പർ അനുസരിച്ചിട്ടായിരുന്നു, എല്ലാവർക്കും നമ്പേഴ്സ് ഉണ്ടായിരുന്നു, അതനുസരിച്ചിട്ടാണ് ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എട്ടാമത്തെ ആയിരുന്നു അവളുടെ പെർഫോമൻസ്. അപ്പോൾ ആ ഒരു ടൈമായപ്പോൾ ഇത് നമ്മുടെ വികാരി അച്ഛനാണ് പള്ളിയിലെ ആൾ കയറി അവളെ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ച് എല്ലാം അവളെ സ്റ്റേജിലേക്ക് കയറ്റി വിട്ടു. പിന്നെ പെർഫോമൻസ് ആയിരുന്നു, അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതൊക്കെ കഴിഞ്ഞ് ആൾക്കൊരു സിനിമാറ്റിക് ഡാൻസിൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതും ചെയ്ത് കഴിഞ്ഞിട്ട് ചുമ്മാ ആളിങ്ങനെ കളിച്ചിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.